നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
താനൂരിൽ ജനറൽ ആശുപത്രി അനുവദിക്കണമെന്ന് സി പി ഐ എം Tanur area committee അംഗങ്ങൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. തീരദേശ ഹൈവേയോട് ചേർന്ന് നിൽക്കുന്ന ഈ ആശുപത്രിയെ കൂടുതൽ ചികിത്സാ സൗകര്യങ്ങൾ ഏർപ്പെടുത്തി ജനറൽ ആശുപത്രിയായി ഉയർത്തണമെന്നാണ് സി പി ഐ എം ആവശ്യപ്പെടുന്നത്.
ജില്ലയിലെ ഏറ്റവും കൂടുതൽ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന തീരദേശ പ്രദേശങ്ങളായ വള്ളിക്കുന്ന്, പരപ്പനങ്ങാടി, താനൂർ, പറവണ്ണ, കൂട്ടായി എന്നീ സ്ഥലങ്ങളിലെ ജനങ്ങൾ ആശ്രയിക്കാവുന്ന ഒരു ആശുപത്രിയാണ് താനൂർ കുടുംബാരോഗ്യ കേന്ദ്രം. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഫെബ്രുവരി പത്തൊൻപതിലെ സർക്കാർ ഉത്തരവ് പ്രകാരം ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പ് താലൂക്ക് ആശുപത്രിയായി ഉയർത്തുകയും കെട്ടിട സൗകര്യങ്ങൾ ഒരുക്കുന്നതിനായി ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് കോടി രൂപ ബജറ്റിൽ നീക്കിവെച്ച് ഒന്നാം ഘട്ട പ്രവൃത്തി പൂർത്തിയാക്കുകയും നിലവിൽ രണ്ടാം ഘട്ട പ്രവൃത്തി ആരംഭിച്ചിട്ടുള്ളതുമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ സംസ്ഥാന ബജറ്റിൽ പത്ത് കോടി രൂപയും നവകേരള സദസ്സിൽ പ്രഖ്യാപിച്ച ഏഴ് കോടി രൂപയും ഉൾപ്പെടെ പതിനേഴ് കോടി രൂപ ഉപയോഗിച്ച് കെട്ടിട നിർമ്മാണം പൂർത്തിയാക്കുന്നതിനും നടപടിയായിട്ടുണ്ട്. തീരദേശ ഹൈവേയോട് ചേർന്ന് നിൽക്കുന്ന ഈ ആശുപത്രിയെ കൂടുതൽ ചികിത്സാ സൗകര്യങ്ങൾ ഏർപ്പെടുത്തി ജനറൽ ആശുപത്രിയായി ഉയർത്തണമെന്നാണ് സി പി എം ആവശ്യപ്പെടുന്നത്.
ഒരു ജനറൽ ജില്ലാ ആശുപത്രി എന്ന് പറയുമ്പോൾ അത് ജില്ലാ പഞ്ചായത്തിന്റെ അധീനതയിലാണ്. ഒരു ജനറൽ ആശുപത്രി എന്ന് പറയുമ്പോൾ അത് കേരള സർക്കാരിന്റെ അധീനതയിലാണ്. കേരള സർക്കാരിന്റെ അധീനതയിൽ ഒരു ജനറൽ ആശുപത്രി വരുമ്പോൾ ഏതാണ്ട് അഞ്ഞൂറ് ബെഡ്, ഏതാണ്ട് അൻപത് അറുപത് ഡോക്ടർമാർ, അതൊക്കെ ഈ ജനറൽ ആശുപത്രിയിൽ വരാൻ പോവുകയാണ്. അതിന്റെ പൂർണ്ണമായ നിയന്ത്രണം കേരള സർക്കാരിനാണ്. സ്വാഭാവികമായും ഈ പ്രതികാര നടപടി സ്വീകരിക്കുന്ന ഈ മുനിസിപ്പാലിറ്റിയുടെ അധികാര പരിധിയിൽ നിന്ന് മാറുന്നതോടുകൂടി താനൂരിലെ ആശുപത്രിയുടെ ചരിത്രം മാറും. തീരദേശത്തിന്റെ ഈ ചികിത്സാ രംഗത്ത് വിപ്ലവകരമായ മുന്നേറ്റം ഉണ്ടാകും. അതിനെ എതിർക്കുക എന്നുള്ളതാണ് മുസ്ലിം ലീഗിന്റെ നിലപാട്. അതാണ് നിങ്ങൾ പത്രക്കാരെ ചോദ്യം ചെയ്യേണ്ടത്.
ആവശ്യത്തിന് സ്ഥല സൗകര്യവും ഗതാഗത സൗകര്യമുള്ള ഈ ആശുപത്രിയെ ജനറൽ ആശുപത്രിയാക്കുന്നതിന് ലീഗും തൽപര കക്ഷികളും എതിരെ നിൽക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വി അബ്ദുറഹിമാൻ ജയിച്ചതിനു ശേഷം നാട്ടിലുണ്ടായ വികസനങ്ങൾ അസൂയ പൂണ്ട് ജനകീയ വികസനങ്ങൾക്ക് തുരങ്കം നിൽക്കാനുള്ള ശ്രമമാണ് മുസ്ലിം ലീഗ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. താനൂരിൽ ഇത്തരമൊരു ആശുപത്രി ആവശ്യമില്ലെന്ന മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറിയുടെ പ്രസ്താവന താനൂരിലെ ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്നും C P I M area committee അംഗങ്ങൾ പറഞ്ഞു. ഏരിയ സെക്രട്ടറി സമദ് താനാളൂർ, അംഗങ്ങളായ ബാലകൃഷ്ണൻ ചുള്ളിയത്ത്, കെ ടി ശശി എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. Vettam news, Tanur.
Aviation, teachers മേഖലകളിൽ മികച്ച ജോലിയും വരുമാനവും നേടാം. അതും പത്ത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യം കൊണ്ട് മുന്നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ.